തിരുവനന്തപുരം C H സെൻറ്ററിൽ സന്ദർശിച്ചു. ഇതിൽ നിന്ന് മനസ്സിലാകുന്ന പ്രവാസികളായ നിങ്ങൾ കെ എം സി സിക്ക് മുസ്ലിം ലീഗിനും കൊടുക്കുന്ന ഓരോ രൂപയും ഓരോ റിയാലും ഓരോ ദിർഹമും ഓരോ ദീനാറും അസ്ഥാനത്തല്ല, സ്ഥാനത്ത് തന്നെയാണ് എന്ന് നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ചുകൊണ്ട് സദഖ ചെയ്യുന്നതിന് മടി കാണിക്കണ്ട. ആർ സി സിയിലും ശ്രീചിത്രയിലും മറ്റുള്ള ഹോസ്പിറ്റലുകളിലെല്ലാം കഴിയുന്നവർക്ക് ഒരു അത്താണിയാണ് C H centre. തിരുവനന്തപുരത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഓരോ സദക്കയും ചാരിറ്റിയും സ്ഥാനത്ത് തന്നെയാണെന്ന് നൂറുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ കഴിയുന്നതാണിവിടെ. സി എച്ച് സെൻറ്ററിൽ താമസിക്കുന്നവർക്ക് ഫുഡും താമസ സൗകര്യവും അത്യാവശ്യ സാമ്പത്തിക സഹായവും ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.